തണൽ ബല്ലയുടെ കരുതലിൽ ഒരു കുടുംബത്തിന് കൂടി ആശ്വാസത്തിന്റെ അടച്ചുറപ്പുള്ള വീട് സ്വന്തമായി. ചെമ്മട്ടംവയൽ കൊഴക്കുണ്ടിലെ ശാന്തയുടെ വീടാണ് ഇവർ അപകടരഹിതമായ രീതിയിൽ പുനർനിർമ്മിച്ച് നൽകിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
സമൂഹത്തിലെ നിരാലംബരുടെയും നിർധനരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനായി വർഷങ്ങളായി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് തണൽ ബല്ല എന്ന പ്രവാസി കൂട്ടായ്മ. ചെയർമാൻ തമ്പാൻ പൊതുവാൾ, പ്രസിഡന്റ് ശ്രീനിത്ത് കാടങ്കോട്ട്, സെക്രട്ടറി രവി ചിറക്കര, ഖജാൻജി MRC Rajesh, programme convener മണി പറമ്പത്ത് നെല്ലിക്കാട്ട്, auditor Padmakumar Nellikkattu, vice president Sethu Parakkadan, joint secretary Santhosh Kumar Nellikkattu, joint treasurer Venugopal Chalakkadavu, joint programme convener Surendran Palakkil എന്നിവരാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സാമൂഹ്യ സേവനത്തിൽ പുതിയൊരു കയ്യൊപ്പ് കൂടി ചാർത്തിക്കൊണ്ടാണ് വാസയോഗ്യമല്ലാത്ത ഗൃഹത്തിൽ താമസിക്കുന്ന ചെമ്മട്ടം വയൽ കൊഴക്കുണ്ടിലെ ശാന്തയുടെ വീട് ഇവർ പുനർനിർമ്മിച്ചു നൽകിയത്. തറ ടൈൽ പാകിയും അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയും വളരെ മനോഹരമായാണ് ഇവർ വീടിന്റെ പുനരുദ്ധാരണം നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ നടത്തിയ സ്നേഹോഷ്മളമായ ചടങ്ങിൽ തണൽ ബല്ലാംഗം കണ്ണൻ പുല്ലാക്കൊടി ശാന്ത കൊഴക്കുണ്ടിന് വീടിന്റെ താക്കോൽ കൈമാറി. ഇതോടനുബന്ധിച്ച് നൽകിയ ഓണക്കിറ്റിന്റെ വിതരണം തമ്പാൻ നെട്ടൂർ നിർവഹിച്ചു. ബാബു പാക്കം ഓണപ്പുടവ സമ്മാനിച്ചു.
ഇത് നമ്മുടെ തണൽ എന്ന കൂട്ടായ്മയുടെ ഒരു ചാരിറ്റി വർക്ക് കൂടിയാണ്. നമ്മൾ കുറേയധികം രോഗികൾക്ക് സഹായം ചെയ്തതിന്റെ പേര് ഇവരുടെ ഈ ശാന്ത എന്ന ഇവരുടെ ഈ അമ്മയുടെ ഭർത്താവിനൊരു പിന്നെ ചികിത്സ സഹായം കൊടുക്കാൻ നമ്മളിവിടെ വന്നതാണ്. ആകസ്മികമായിട്ട് നമ്മുടെ ഈ ഫോട്ടോ, അവരെ വീടിന്റെ ഫോട്ടോ നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്തു. അത് കണ്ട് നമ്മളെ തണലിൽ നല്ലവരായ എല്ലാ ആൾക്കാരും ഒത്തൊരുമയോടെ അവരവരുടെ കഴിയുന്ന രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഇപ്പൊ അവർക്ക് താമസയോഗ്യമാക്കി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് ഓണം കൂടി വരികയാണ്. അപ്പൊ ഒരു ഓണ സമ്മാനമായിട്ട് ഇത് തണലിന്റെ വകയായിട്ട് നമ്മൾ ഇതിവിടെ സമർപ്പിക്കുകയാണ് അവർക്ക്.
ഇങ്ങനെ ഒരു ഒത്തുകൂടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണലിന്റെ അഭിമാന മുഹൂർത്തം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് വരെ തണൽ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു മുഹൂർത്തമാണിത്. അപ്പം ഇതിന് പിന്നെ സഹായിച്ച, അല്ലെങ്കിൽ ഇതിന് ഇനിഷ്യേറ്റ് എടുത്ത, ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ആൾക്കാർ ഇതിലും ഒന്നൊന്ന് എന്താ പറയുക, മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു.
ചടങ്ങിന്റെ സന്തോഷ സൂചകമായി പങ്കെടുത്ത എല്ലാവർക്കും മധുരപലഹാര വിതരണവും നടത്തി. തണൽ ബല്ലയുടെ പ്രവർത്തകരായ ഉണ്ണി പൊന്നൻ, ദിനേശൻ ചെമ്മട്ടം വയൽ, ഉണ്ണി ചെമ്മട്ടം വയൽ, അനുമഞ്ഞ, പ്രദീപ് ചേവിരി, രാമകൃഷ്ണൻ കുറ്റിക്കാൽ, പ്രശാന്ത് കുമാർ പൈരടുക്കം, ദാമോദരൻ കൊക്കാൽ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Kasaragod ജില്ലാ കലക്ടർക്ക് 1 ലക്ഷം രൂപ കൈമാറിയും തണൽ ബല്ലയുടെ പ്രവർത്തകർ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. News bureau, Kanhangad.